ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കർക്കിടക സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ തോരൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കർക്കിടക മാസത്തിലൊക്കെ എല്ലാവരും തന്നെ കൂടുതലായിട്ട് കഴിക്കാറുള്ള ഈ ഒരു തോരനെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. തണുപ്പ് കാലത്ത് നമ്മളുടെ ബോഡി ടെമ്പറേച്ചറൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഇത് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽഷ്യം റിച്ചാണ്, പ്രോട്ടീൻ റിച്ചാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒന്നാണ് നമ്മളുടെ ഈ ഒരു മുതിര. അപ്പോൾ നമ്മൾ കൂടുതൽ പേരും ഈ ഒരു കർക്കിടക മാസത്തിൽ ഈ മുതിര ഉണ്ടാക്കി കഴിക്കാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ എങ്ങനെയാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിതാ ഒരു കപ്പ് മുതിര വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ് കേട്ടോ. തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അതിപ്പോൾ ഇതാ ഒരു ആറേഴ് മണിക്കൂറൊക്കെ കുതിർത്തിയെടുത്തതിന് ശേഷം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുക്കറിൽ വെച്ചിട്ട് ഞാനിപ്പോൾ ഇതാ ഒരു രണ്ട് ഫ്ലെയിം ഹൈ ഫ്ലെയിമിലും രണ്ട് ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ മുതിര വേവ് ആയിട്ടുണ്ടെങ്കിൽ ഒരു സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇത് വെന്തിക്കണമെന്നുള്ളത്. ആ ഒരു ടൈമിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു നാല് വിസിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി തോരൻ റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനതൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് അര ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ നന്നായി പൊട്ടി വരുന്ന സമയത്ത് ഞാനിത് അതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ റെഡ് ചില്ലി ഉണ്ടല്ലോ ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി നന്നായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ നമ്മളുടെ ഈ ഉണക്കമുളകുണ്ടല്ലോ അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക. ഇതിന് മുന്നേ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പോഴേക്കും ഞാനിതാ ഒരു പിടി മു മുരിങ്ങയിലുണ്ടല്ലോ, അത് ഞാൻ എന്താ പറയുക തോ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മുതിരയുടെ കൂടെ ഇതും കൂടി ചേർത്ത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ മുതിര എല്ലാവർക്കും അറിയാമല്ലോ, മുതിരയുടെ പോലെ തന്നെ മുരിങ്ങയിലേക്കും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒന്നാണ്. അപ്പോൾ ഞാൻ അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ആ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ മുരിങ്ങയിലൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഒരുപാട് സമയം എന്നിട്ട് വാട്ടിയെടുക്കണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ തന്നെ പെട്ടെന്ന് വാടിക്കിട്ടും. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു പിടി നല്ല ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളുടെ തേങ്ങയും മുരിങ്ങയിലയും എല്ലാം കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് മുന്നേയും ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കൂടുതൽ പേരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേക്കും നമ്മളുടെ മുതിര വെന്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് ഞാൻ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഡ്രൈ ചെയ്തെടുത്തിട്ട് മുതിര മാത്രം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഈ ഒരു തേങ്ങ എല്ലായിടത്തും ആവുന്ന തരത്തിലും അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇലയൊക്കെ ഈ ഒരു മുതിരയിൽ എല്ലായിടത്തും ആവുന്ന തരത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇവയെല്ലാം കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് വരട്ടെ. അപ്പോൾ ഇത് നമ്മളുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുതിരത്തോരന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മുതിരയിൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. ഈ പ്രമേഹമുള്ളവർക്കും കൊളസ്ട്രോൾ കുറയാനൊക്കെ മുതിര നല്ലതാണ് കേട്ടോ. അതുപോലെ നമ്മളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മുതിര ഉണ്ടാക്കി കഴിക്കുന്നതൊക്കെ നല്ലതാണ്. ഒരുപാട് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അയേണും പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, thank you.